അഭിഭാഷകനായ ഹരീഷ് വാസുദേവൻ അദ്ദേഹം ഇന്ന് രാവിലെ ഒരു Facebook പോസ്റ്റ് ഇട്ടു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ്. അതിൽ സർക്കാർ ചില ഭാഗങ്ങൾ മറച്ചുവെച്ചു എന്ന്, ബോധപൂർവം മറച്ചുവെച്ചു എന്ന്. വിവരാവകാശ കമ്മീഷൻ ഉത്തരവിട്ട എല്ലാ പാരഗ്രാഫുകളും നൽകിയില്ല. അതിനപ്പുറത്തേക്ക് ചില പാരഗ്രാഫുകൾ പുറത്തു കൊടുക്കാതെ മറച്ചു വെച്ചിരിക്കുന്നു, അട്ടിമറി നടത്തിയിരിക്കുന്നു എന്നാണ് ഹരീഷ് വാസുദേവന്റെ ആരോപണം. മന്ത്രി p rajeev ഇതിന് കൃത്യമായി മറുപടി നൽകുകയും ചെയ്തു. നിയമ വകുപ്പ് മന്ത്രിയാണ് മറുപടി നൽകിയിരിക്കുന്നത്. എന്താണ് ഹരീഷ് വാസുദേവൻ പറഞ്ഞത് എന്ന് കേട്ടാൽ മാത്രമേ പി രാജീവിന്റെ മറുപടി അത് എങ്ങനെയാണ് വസ്തുതയ്ക്ക് നിരക്കുന്നതാകുന്നത് എന്ന് മനസ്സിലാകുകയുള്ളൂ. അതുകൊണ്ട് ഹരീഷ് വാസുദേവന്റെ പോസ്റ്റ് നമുക്ക് ആദ്യം വായിക്കാം. അതിങ്ങനെയാണ്: ഹേമ റിപ്പോർട്ട് പുറത്തുവിട്ടതിൽ വീണ്ടും സർക്കാർ അട്ടിമറി. ഇതാണ് അദ്ദേഹത്തിന്റെ തലക്കെട്ട്. ഈ തലക്കെട്ട് പിടിച്ച് ഇന്ന് എല്ലാ മാധ്യമങ്ങളും ഇത് വലിയ ചർച്ചയാക്കി മാറ്റിയിട്ടുണ്ട്. എല്ലാ ഓൺലൈൻ മാധ്യമങ്ങളിലും ഇത് വലിയ വാർത്തയായി വന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് p rajeev പറഞ്ഞ മറുപടി പ്രസക്തമാകുന്നത്. ആദ്യം നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഹരീഷ് വാസുദേവന്റെ പോസ്റ്റ് വായിക്കാം. ഹേമ റിപ്പോർട്ട് പുറത്തുവിട്ടതിൽ വീണ്ടും സർക്കാർ അട്ടിമറി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പാരഗ്രാഫ് തൊണ്ണൂറ്റിയാറും നൂറ്റി അറുപത്തി അഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റി ആറ് വരെയും അപ്പൻഡിക്സും ഒഴികെ ബാക്കിയെല്ലാം പുറത്തുവിടാമെന്ന് ആർ ടി ഐ കമ്മീഷന്റെ വിധി ജൂലൈ അഞ്ചിന് സ്വകാര്യതയെ ബാധിക്കുന്ന മറ്റേതെങ്കിലും ഭാഗങ്ങളുണ്ടെങ്കിൽ അത് ഏതാണെന്ന് തീരുമാനിച്ച് പട്ടികയുണ്ടാക്കി അപേക്ഷകർക്ക് നൽകണമെന്നും അത് കൊടുക്കാതിരിക്കാമെന്നും കമ്മീഷൻ വിധിയിൽ പറഞ്ഞു. വിധി അനുസരിച്ച് ഒഴിവാക്കേണ്ട ഭാഗങ്ങളുടെ പട്ടിക തയ്യാറാക്കി സാംസ്കാരിക വകുപ്പ് state public information officer July പതിനെട്ടിന് S P I O July പതിനെട്ടിന് ഉത്തരവിറക്കുന്നു. അതിൽ റിപ്പോർട്ടിലെ തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ്റിയെട്ട് വരെയുള്ള പാരഗ്രാഫുകൾ സ്വകാര്യതയുമായി ബന്ധപ്പെട്ട് ഒഴിവാക്കേണ്ട പട്ടികയിലില്ല, മറിച്ച് അവ നൽകുമെന്ന് തീരുമാനിച്ച വിഭാഗത്തിലാണ്. ഹൈക്കോടതിയിൽ കേസാകുന്നു, വിവാദമാകുന്നു. ഒരു മാസത്തിന് ശേഷം സർക്കാർ ഓഗസ്റ്റ് പത്തൊൻപതിന് റിപ്പോർട്ടിന്റെ കോപ്പി പുറത്തുവിടുന്നു. പുറത്തുവിട്ട റിപ്പോർട്ടിൽ ഏറ്റവും സുപ്രധാനമായ പാരഗ്രാഫ് തൊണ്ണൂറ്റിയാറ് ആണ്. മുന്നിൽ വന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ലൈംഗിക പീഡനം നടത്തിയത് സിനിമാ മേഖലയിലെ വളരെ പ്രശസ്തരായ ആളുകളാണ്. അത് കമ്മീഷന് ബോധ്യമുണ്ട്. അവരുടെ പേരുകളും കമ്മീഷന് മുമ്പ മുമ്പാകെ പറയപ്പെട്ടു എന്നതാണ് തൊണ്ണൂറ്റി ആറാം പാരഗ്രാഫ്. ഇതാണ് മറയ്ക്കണമെന്ന് കമ്മീഷൻ പറഞ്ഞത്. എന്തിന്? ഇതിലെന്ത് സ്വകാര്യത? അപ്പോൾ സ്വകാര്യതയുടെ പേരിൽ സർക്കാർ മറച്ച പാരഗ്രാഫുകളുടെ കാര്യത്തിലും സംശയം ഉണ്ടാകുന്നു. ആ പ്രമുഖ പ്രതികളുടെ വിവരങ്ങളും കമ്മീഷന്റെ കണ്ടെത്തലുകളുമാണ് ഇതിനുശേഷമുള്ള പതിനൊന്ന് പാരഗ്രാഫിലുള്ളത്. ജൂലൈ പതിനെട്ടിന് സർക്കാർ തന്നെ കൊടുക്കാൻ നിശ്ചയിച്ച ആ പതിനൊന്ന് നിർണായക പാരഗ്രാഫുകൾ ആഗസ്റ്റ് പത്തൊൻപതിന് ആയപ്പോഴേക്ക് ഉത്തരവിൻ ഉത്തരവിന് വിരുദ്ധമായി അട്ടിമറിയിലൂടെ പൂഴ്ത്തിവെച്ചത് ആരെ സഹായിക്കാൻ? ഉത്തരവ് പ്രകാരം നൽകേണ്ട തൊണ്ണൂറ്റി ഏഴ് മുതൽ നൂറ്റിയെട്ട് പാരകൾ റിപ്പോർട്ടിന്റെ കൂടെ കിട്ടാത്ത കാര്യം മാധ്യമങ്ങൾ പരാതിപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ്. ഈ പോസ്റ്റ് പൊക്കിപ്പിടിച്ചാണ് ഇന്ന് മാധ്യമങ്ങൾ രാവിലെ മുതൽ തന്നെ ചർച്ച ആരംഭിച്ചിരിക്കുന്നത്, വലിയ വാർത്തകൾ നൽകിക്കൊണ്ടിരിക്കുന്നത്, പ്രതികരണങ്ങൾ ആരാഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് മന്ത്രി p rajeev, നിയമ വകുപ്പ് മന്ത്രിയാണ്, അദ്ദേഹം പറഞ്ഞ മറുപടിയുണ്ട്. ആ മറുപടി പ്രസക്തമാണ്, അത് നമുക്ക് കേൾക്കാം.
അവരാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് അവർ ആ ഉത്തരവ് നടപ്പിലാക്കാൻ ബാധ്യസ്ഥയുള്ള ആളാണ്. ഉത്തരവ് നടപ്പിലാക്കപ്പെട്ടിട്ടുണ്ടാകും. നമുക്കറിയില്ല ഈ പറഞ്ഞ ഇന്റർപ്രിട്ടേഷൻ എങ്ങനെയാണ്, ആ, സ്വകാര്യതയെ മാനിക്കുന്ന ഭാഗങ്ങൾ, പേരുകൾ വരും, ഇതെല്ലാം തന്നെ ഒഴിവാക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത് അവര് വ്യക്തിപരമായി പരിശോധിച്ച് തീരുമാനമെടുക്കാനാണ്. അപ്പൊ നമുക്കറിയില്ല ഇത് ഒഴിവാ അത് അവരെ സംബന്ധിച്ച് ഉത്തരവാദിത്വമാണ്. അതിപ്പോ കോടതി റിപ്പോർട്ടും കോടതിയുടെ മുൻപിലേക്ക് വരും. അതോടൊപ്പം തന്നെ ഇതിനകത്ത് ലംഘിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതപ്പോ പരിശോധിക്കാൻ കഴിയില്ല, നമ്മുടെ മുൻപിലില്ല അത്.
ന്യൂസ് തലത്തിലാണോ അത് പരിശോധിക്കപ്പെടേണ്ടത്?
നിങ്ങൾ ആ വിധി വായിച്ചു കൃത്യമായിട്ട് വായിക്കുമ്പോൾ അറിയാലോ, ഒരാളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്, എന്താണ് അയാൾ ചെയ്യേണ്ടത് എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അത് ആളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്വം നടപ്പിലാക്കിയിട്ടുണ്ടെന്ന് ആ സംവിധാനത്തെ പരിശോധിക്കുക. കാരണം നമ്മുടെ റിപ്പോർട്ട് നോക്കുന്നില്ല.
ജൂലൈ പതിനെട്ടിന് സർക്കാർ ഉത്തരവ് ഉത്തരവിനെ പറയുന്നത് ഈ ഭാഗങ്ങൾ ഒഴിവാക്കുന്നുള്ള കാര്യം ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു കാര്യം പെട്ടെന്ന് നടത്തിയത്.
കാരണം അത് ഉത്തരവിൽ തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ടല്ലോ. ആരെ നിങ്ങളുടെ എല്ലാ എല്ലാവരും കയ്യിലുണ്ടാവുമല്ലോ. അതിലെന്താ പറഞ്ഞിരിക്കുന്നത്? അതിൽ പറഞ്ഞിരിക്കുന്നത്, while providing attested copies of Justice K Hema Committee report, the S P I O should ensure that, അവരുടെ ഉത്തരവാദിത്തമാണ്, എസ് പി ഐയുടെ ഉത്തരവാദിത്തമാണ്, that material do not lead to the identification of individuals referenced in the said report on or compromise their privacy. ഇത് അവരാണ് തീരുമാനിക്കേണ്ടത്. അതിന് മുകളിൽ തന്നെ പറയുന്നുണ്ട് ഇവരുടെ വ്യക്തിപരമായ ഉത്തരവാദിത്തമാണ്. The to make operation the report to identify and sever information that is exempt from disclosure. S P O should issue a notice. അത് എല്ലാ കാര്യങ്ങളും അതിനകത്ത് വിസ്തരിക്കുന്നുണ്ട്. അപ്പൊ എസ് പി ഒയുടെ ഉത്തരവാദിത്തമായിട്ട് കൃത്യമായിട്ട് ഫിക്സ് ചെയ്തിട്ടുണ്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. അവരാണ് പരിശോധിച്ചിട്ട് നടപ്പിലാതെ ഏത് ഭാഗമാണ് പ്രൈവസിയെ ബാധിക്കുന്നത്, ഏത് ഭാഗമാണ് ഈ പറഞ്ഞ വിധികൾക്ക് നിൽക്കുന്നത്, അതിൽ നിന്ന് ഒരു ഇഞ്ച് അവർ അങ്ങോട്ടും പോകാൻ പാടില്ല, ഇങ്ങോട്ടും പോകാൻ പാടില്ല. അത് പൂർണ്ണമായിട്ടും പാലിക്കപ്പെടണം.
സർക്കാർ വിളിച്ച കോൺക്ലേവിനെതിരെ പ്രതിപക്ഷം പ്രതിഷേധം ആരംഭിച്ചു.
അതല്ലേ ഇന്നലെ വ്യക്തമാക്കിയതല്ലേ ആ ഭാഗമെല്ലാം പറഞ്ഞു. ഞാൻ ഇപ്പൊ മുമ്പിൽ വന്ന കാര്യത്തിൽ ഒരു കാര്യം പറഞ്ഞതേ ഉള്ളൂ.
പ്രതിപക്ഷം ആവശ്യപ്പെടുന്ന ഒരു കാര്യം, ഇതുമായി ഇതിൽ ഒരു പ്രത്യേക വനിതാ I P S ഉദ്യോഗസ്ഥരെ
അല്ല, അതിലെന്ന് വെച്ചാൽ ഇന്ന് തന്നെ മലയാള മനോരമയിൽ നമ്മൾ കാണുന്നില്ലല്ലോ, മനോരമയിൽ തന്നെ പറയുന്നുണ്ട് ഒരാളുടെയും ഒപ്പില്ല, മൊഴികളൊന്നും ഒപ്പിട്ടിട്ടില്ല. ഇന്ന് മനോരമ പത്രത്തിൽ ഞാൻ വായിക്കുകയുണ്ട്, നമ്മളത് കാണുന്നില്ലല്ലോ. അപ്പൊ യഥാർത്ഥത്തിൽ ആദ്യം കേട്ട ആള് ജസ്റ്റിസ് ഹേമയാണല്ലോ, അവരല്ലേ ഇത് ആദ്യം ഇൻഫോം ചെയ്യേണ്ടത്. ഇപ്പൊ പറയുന്ന പോലെ ഇന്ന മന്ത്രി ഇൻഫോം ചെയ്യാം. അപ്പൊ അവര് നമ്മുടെ നിലപാട് വളരെ വ്യക്തമാണ്, ഒരാളെയും സംരക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഗവൺമെന്റിന്റെ കയ്യിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കിയതുപോലെ റിപ്പോർട്ട് കിട്ടിയപ്പോൾ തന്നെ ഡി ജി പിക്ക് കൊടുത്തു. ഡി ജി പി ഇത് സംബന്ധിച്ച് കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ കഴിയുമോ എന്നുള്ളത് ഡി ജി പി പരിശോധിക്കണം. അപ്പോ കേസുകൾ രജിസ്റ്റർ ചെയ്യാൻ കഴിയുന്നതല്ല എന്ന് കത്തുകളുടെയും ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് പറഞ്ഞതായിട്ട് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയല്ലോ. അപ്പൊ ഗവൺമെന്റ് തുടക്കത്തിൽ തന്നെ നിലപാട് സ്വീകരിച്ചിരുന്നു, അതിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോയി. ഇനിയിപ്പോ കോടതിയുടെ മുൻപിലുണ്ട്, ഇനി പറയുന്നതെല്ലാം സബ്ജുഡീസ് ആണ്. അപ്പൊ കോടതി തീരുമാനിക്കട്ടെ.
പ്രതിപക്ഷം പറയുന്നത് ഒരു സാങ്കേതികപരമായ ഒരു കാര്യമല്ലേ ഇത്തരത്തിൽ
അല്ല, നിയമപരമായ കാര്യം
നിയമപരമായ കാര്യമല്ലേ? പക്ഷെ നിയമ ഇത്തരത്തിൽ ഗൗരവപരമായൊരു പ്രശ്നങ്ങൾ അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം നിലനിൽക്കെ നിയമപരമായ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ അത് പരമാവധി ചെയ്യാനുള്ള കാര്യം ചെയ്യണ്ടേ?
അല്ല, അതിലിപ്പോ നിങ്ങളെയാണ് ഏൽപ്പിച്ചെങ്കിൽ ഈ കാര്യങ്ങൾ അറിയുമ്പോൾ ആദ്യ റിപ്പോർട്ടിൽ എന്ത് പറയും? റെക്കമെൻഡേഷൻ എന്ത് പറയണം?
നടപ്പാക്കാത്തതിന്റെ
അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പൊ നിങ്ങളാണ് കേൾക്കുന്നത്.
ക്രൈം ഉണ്ടല്ലോ അതിൽ.
അല്ല, ക്രൈം കേൾക്കുന്നു, നിങ്ങൾ കേൾക്കുന്നു, നിങ്ങളെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു, നിങ്ങൾക്ക് റിപ്പോർട്ട് നൽകാൻ അധികാരം നൽകിയിരിക്കുന്നു. ഈ ക്രൈം കേട്ടാൽ നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യും? ആദ്യം എന്ത് പറയണം? ഈ നമ്മൾ കേട്ടിട്ടില്ലല്ലോ. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ നിങ്ങൾ അതിലുണ്ടെന്ന് പറയുന്നു. കേട്ട് കഴിഞ്ഞാൽ ആദ്യം എന്ത് പറയണം?
അത് നിയമപരമായ കാര്യം ചെയ്യാൻ ശുപാർശ.
അല്ല, ഞാൻ കൃത്യമായിട്ട് പറ. ആ ആ റിപ്പോർട്ടിന്റെ ശുപാർശയിൽ ഈ പറയുന്ന നമ്മൾ കണ്ടിട്ടില്ലല്ലോ, ഞാൻ കണ്ടിട്ടില്ല, നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയില്ല, കാണാൻ സാധ്യതയില്ല. അപ്പം കാണുകയല്ല, കേട്ടാള് ആണ് റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ഈ പറയുന്നതാണെങ്കിൽ ഒരു ജഡ്ജി കൊടുക്കുമ്പോ ആദ്യം എന്ത് പറയണം?
അപ്പൊ ഈ ഹേമ കമ്മിറ്റി ഹേമ കമ്മിറ്റിക്ക് വീഴ്ച വന്നതാണോ?
അല്ല അല്ല ഞാൻ അങ്ങോട്ട് ചോദിച്ചു, അല്ല ഞാൻ പറയുന്നില്ല, വീഴ്ച വന്നത് ഇത് കിട്ടിയില്ലേ നമുക്കറിയില്ലല്ലോ. ഞാൻ പറയുമ്പോൾ നമ്മളാണ് ഇത് കേട്ട് ഈ നിങ്ങൾ പറയുന്നത് പോലെ ആണോ ഇല്ലയോ നമുക്കറിയില്ലല്ലോ.
ജസ്റ്റിസ് ഹേമയാണ് ഈ നടപടിക്ക് ശുപാർശ ചെയ്യേണ്ടതെന്നാണോ മിനിസ്റ്റർ പറയുന്നത്?
അല്ല, ഞാൻ പറഞ്ഞത് അത് സംബന്ധിച്ച് സാധാരണഗതിയിൽ വരുന്നത് അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് സംബന്ധിച്ച് കേസെടുത്ത് അന്വേഷിക്കണം എന്ന് സാധാരണഗതിയിൽ ഇപ്പോൾ നമ്മളെല്ലാം ചുമതലപ്പെടുത്തുകയാണെങ്കിൽ ഇങ്ങനെ നിങ്ങൾ പറയുന്ന പുറത്തു വരുന്നതനുസരിച്ചുള്ള കാര്യങ്ങളാണ് മുൻപിലെങ്കിൽ നമുക്കറിയില്ല.
റിപ്പോർട്ടിന് ഒരു കൺക്ലൂഷൻ ഉണ്ടായില്ല എന്നുള്ളതാണോ? അങ്ങനെയാണെങ്കിൽ.
കൺക്ലൂഷൻ ഉണ്ടാവുന്ന വസ്തുത എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. കൺക്ലൂഷൻ വേണോ ഇല്ലയോ നമ്മൾ പറയുന്ന വസ്തുത നമുക്കറിയില്ല, അവർക്കല്ലേ അറിയുള്ളൂ. അപ്പൊ അവരെ സംബന്ധിച്ച് ഇതാണ് ശരിയെന്ന് നിഗമനത്തിൽ ജസ്റ്റിസ് ഹേമയെ പോലൊരാൾ സാധാരണഗതിയിൽ അങ്ങനെയാണെങ്കിൽ അവരത് ശുപാർശ കൊടുക്കേണ്ടതാണല്ലോ. അപ്പൊ അതാ നമുക്കിടെ മുൻപിലില്ല. ഈ വന്നിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് നമുക്കറിയില്ല, അവർക്ക് അറിയുള്ളൂ. ശുപാർശകൾ എന്തായാലും കണ്ടിട്ടില്ല. ഗവൺമെന്റിന് ഇപ്പൊ ഒരാളെ രക്ഷിക്കാനില്ല, ഒരാളെയും ഇതിനകത്ത് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് ഒരാളെ രക്ഷിക്കാൻ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നില്ല. നേരത്തെ തന്നെ മുഖ്യമന്ത്രി അസന്നിഗ്ധമായി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പൊ കോടതിയുടെ മുൻപിൽ നിൽക്കുന്നത് കൊണ്ട് ഇനിയിപ്പോ എല്ലാം കോടതിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ നോക്കാം.
p rajeev പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഇതിൽ സർക്കാരിന് യാതൊരു ബന്ധവുമില്ല. വിവരാവകാശ കമ്മീഷൻ ഒരു തീരുമാനമെടുക്കുന്നു. ആ തീരുമാനം സ്റ്റേറ്റ് ഇൻഫർമേഷൻ ഓഫീസറെ അറിയിക്കുന്നു. ആ ഇൻഫർമേഷൻ ഓഫീസറും വിവരാവകാശ കമ്മീഷനും തമ്മിലാണ് ഇടപാടുകൾ. അവർ തീരുമാനിച്ചാണ് ഏത് പാരഗ്രാഫ് പുറത്തുവിടണം, ഏതൊക്കെ ഭാഗങ്ങൾ പുറത്തുവിടണമെന്ന് തീരുമാനിക്കുന്നത്. അങ്ങനെ പുറത്തുവിടുന്നു. ഇതിൽ സർക്കാരിന് യാതൊരു റോളുമില്ല. അതിലേതെങ്കിലും പാരഗ്രാഫ് പുറത്തുവിട്ടിട്ടില്ല എങ്കിൽ അത് ഇടപെടേണ്ടത് വിവരാവകാശ കമ്മീഷനാണ്. വിവരാവകാശ കമ്മീഷൻ പറഞ്ഞതിനപ്പുറത്തേക്കോ അല്ലെങ്കിൽ പറയാത്തതോ പുറത്തുവിട്ടിട്ടുണ്ടെങ്കിൽ സ്റ്റേറ്റ് ഇൻഫർമേഷൻ ഓഫീസർക്ക് എതിരെ നടപടിയെടുക്കാൻ വിവരാവകാശ കമ്മീഷന് അധികാരമുണ്ട്. അതുകൊണ്ട് വിവരാവകാശ കമ്മീഷനാണ്, എന്ന് വെച്ചാൽ ബന്ധപ്പെട്ട ആളുകളാണ് അത് സംബന്ധിച്ച് അന്തിമ തീരുമാനം എടുക്കേണ്ടത്. സർക്കാരിന് ഇതിൽ എന്താണ് റോളുള്ളത് എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് p rajeev പറഞ്ഞത്. എല്ലാം സർക്കാരിൻ്റെ തലയിൽ കെട്ടിവെച്ച് സർക്കാരിനെതിരെ വലിയൊരു ക്യാമ്പയിൻ നടത്താൻ ആഗ്രഹിച്ച് ഓടിയിറങ്ങുന്നവർക്കുള്ള കൃത്യമായ മറുപടിയാണ് p rajeev പറഞ്ഞിരിക്കുന്നത്.